ഓം മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദനാം ജഗൽ പ്രഭു നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരന്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. കൃഷ്ണ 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 പാഹിമാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ദമ്പതി വിനോദം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവൻ പറഞ്ഞതു ഹാസ്യമെന്നറിഞ്ഞവൾ ബോധവും തെളിഞ്ഞതി സുന്ദരി രുക്മിണിയും വല്ലഭൻ കൈവെടിയും തന്നെ എന്നുള്ളിലുള്ളൂരല്ലലും ഭീതി ദുഃഖം കൈവെടിഞ്ഞതു നേരം മന്ദാക്ഷഭാവത്തോടും കുമ്പിട്ടു മുഖാംബുജം വന്ദിച്ചു കൃഷ്ണനോടിങ്ങിത്തരമുര ചെയ്തു. സർവേശനായ ഭവാൻ ചൊന്ന വാക്കുകളോർത്താൽ സർവവും സത്യമാകുമില്ല സംശയമേതും. നാനാത്വവിധമായ മായയ്ക്കുമാധാരനായി ഞാനാത്മസ്വരൂപനായി വിഷ്ണുവാകുന്നു ഭവാൻ. മോഹനമായ തവ മായയാ മൂടി സദാ ദേഹാഭിമാന ദുഃഖതാപസന്തപ്തയായി ജ്ഞാനലേശം പോലുള്ളിലില്ലാത്ത മാനുഷ സ്ത്രീ ഞാനെന്നതതുകൊണ്ട് നാം തമ്മിൽ നിരൂപിച്ച സമത്വമല്ലെന്നതുമരുൾ ചെയ്തതു ഭവാൻ. സമമല്ലതും അരുൾ ചെയ്തതു പരമാർത്ഥം. യോഗജ്ഞന്മാരായി ശുദ്ധരാകിയ മുനികളും യോഗേശനായ തവ മാർഗത്തെ അറിയുമോ? ആകയാൽ തവ മാർഗം മാനുഷരറികയില്ലാകയാലതും മുന്നമരുൾ ചെയ്തതും സത്യം. നിന്തിരുവടിയുടെ തത്വങ്ങളറിയാതെ മന്ദബുദ്ധികളായി മേവിടുന്നവർക്കെല്ലാം ലൗകികമല്ലെന്നതു തോന്നിയിടുന്നതു ധ്രുവം. ലോകങ്ങൾക്കതീതമായിരിക്കും തവ കർമ്മം. ക്രോധലോഭങ്ങൾ ശോകമോഹങ്ങൾ കാമങ്ങളും ആദിദേഹാഭിമാനമേ വകയോർത്താലില്ല. ആയതു നിമിത്തമായി നിഷ്കിഞ്ചനനാം ഭവാൻ തോയജേക്ഷണാപമാനിച്ചെന്ന വാക്കു സത്യം. ഐശ്വര്യമദം കൊണ്ടു കണ്ണു കാണാതെ മേവും തുച്ഛബുദ്ധികൾ സർവോത്തമനാം ഭവാൻ തന്നെ ചിത്തത്തിൽ സ്മരിക്കുകയുമില്ലെന്നുള്ളതേ വരൂ. ചിത്തശുദ്ധിയും വന്നു സംസാര സന്തപ്തരായി കർമ്മങ്ങൾ നിഷ്കാമമായി ചെയ്തത് വിശുദ്ധരായി നിർമ്മലന്മാരായിടും സന്യാസി ജനങ്ങളും നിത്യവും നിത്യനാകും നിന്നെയും കീർത്തിച്ചു കേട്ടുത്തമ പുമാൻ ഭവാനെന്ന് ഞാൻ അറികയാ. നിർഗുണാത്മാകനാകും നിന്നെ ഞാൻ വരിച്ചതു, നിർഗുണാത്മകനാകും നിന്നെ ഞാൻ വരിച്ചതു സൽഗുണാംബുദേ സത്യം മുന്നം നീ പറഞ്ഞതും. ഭക്തരാം ജനങ്ങൾക്കു മുക്തിയും നൽകിയിടുന്ന ഭക്തവാത്സല്യരൂപനായ നിൽ പാദ പത്മ സൽഗന്ധമൊരു ദിനമൊരിക്കലെന്നാകിലും ദുർഗതിവരം ഘ്രാണിച്ചിടിന നാരി പിന്നെ നിന്നെ കൈവിട്ടു പുനർമന്നിങ്കൽ ജീവച്ചവ മന്നവന്മാരെ ചെന്നിട്ടാരിക വരിക്കുന്നു. ഭക്തരാം ജനങ്ങൾക്കങ്ങെത്രയും അനുരൂപൻ ഉത്തമൻ ഭവാൻ ഭക്തന്മാരിതം ചൊല്ലിക്കേൾപ്പും. ത്വൽപാദ ഭക്തി മമ മുഴുത്തു വരികയാൽ ഉൽപ്പല വിലോചന നിന്നെ ഞാൻ വരിച്ചീതു. സ്വാത്മനെ സ്വാത്മാവിനാൽ രമിക്കും ഭവാൻ പിന്നെ സ്വാത്മനെ സ്വാത്മാവിനാൽ സ്വാത്മാവിനാൽ രമിക്കും ഭവാൻ പിന്നെ സ്വാത്മജ കാന്താധനാദ്യങ്ങളാമവസ്തുവിൽ ചിത്തത്തിൽ പ്രസക്തിയില്ലെന്നതു പറഞ്ഞതും എത്രയും സത്യമതിനില്ല സംശയമേതും. ചാപജാനാദം കൊണ്ടു ഭൂപതിമാരയാട്ടെ ചാപല്യമെന്നെ വേഗം ശാക്കതൻ മധ്യത്തിങ്കൽ മേവീടും സിംഹത്തിന്റെ ഭാഗത്തെ കണക്കിനെ കേവലനായ ഭവാൻ കൊണ്ടെന്നെ മുന്നം പോന്നു. അങ്ങനെയിരിക്കുന്ന നാഥനാം ഭവാനിന്നു മംഗലകേന ദുഷ്ടഭൂപരെ ഭയപ്പെട്ടു. വാരിധി മധ്യത്തിങ്കൽ പുരവും തീർത്തു വാണുപോരുമെന്നതും ചൊന്നതായതു സത്യം തന്നെ. കാശീശപുത്രിയാകും അമ്പയെന്നതുപോലെ ആശയം തന്നിൽ മോഹം ചിലർക്കങ്ങുണ്ടായി വരും. നല്ലൊരു കാന്തൻ വിവാഹം ചെയ്തങ്ങിരിക്കിലും നല്ലവണ്ണമായി ഭോഗം സിദ്ധിച്ചിട്ടിരിക്കിലും ചെല്ലുമേ പുഞ്ചലിക്കൂ നൂതന പുരുഷരിൽ അല്ലലെന്നിയെ മനമെന്നു കേൾപ്പുണ്ടു ഞാനും. ആകയാൽ സുഖാർത്ഥിയായി മേവേടും അവൻ ചെന്നു സ്വീകരിക്കരുതല്ലോ പുഞ്ചലിയായവളെ.
മോഹിച്ചു ചെന്നു വരിച്ചിടുകിലതുമൂലം ഐഹിക പാരത്രികമൊക്കെയും നഷ്ടമാകും. സർവജ്ഞനായ ഭവാൻ ഞാൻ ചെന്ന വാക്യാർത്ഥങ്ങൾ സർവവും നന്നായി അറിഞ്ഞിടുമെന്നതു നൂനം. ആകയാൽ ഭവൽപാദ പങ്കജം നന്നായി നിത്യം ഏകാന്ത ഭക്ത്യാ സദാ ശുശ്രൂഷിച്ചിരിപ്പാനായി നൽകിയിടും അനുഗ്രഹമെന്നിയേ അഭിലാഷം ലോകനായക എനിക്കില്ലെന്നു ധരിച്ചാലും. ഇങ്ങനെ രുക്മിണിയും ചൊന്നതു കേട്ടു കൃഷ്ണൻ മംഗളവാചാമോദാലരുളി ചെയ്തിടിനാൻ. ഇത്തം നിൻ വാക്കു കേട്ടു മോദിപ്പാനായി കൊണ്ടിങ്ങുത്തമേ നർമ്മഭജനങ്ങൾ ഞാൻ പറഞ്ഞതും നിർമ്മലശീലേ ഖേദിച്ചിടരുതേതുമെടോ. നന്മയോടെന്റെ വാക്യാർത്ഥത്തെ നീ അറിഞ്ഞതോ നീയല്ലാതൊരുമെന്റെ വാക്കിനുള്ള അർത്ഥം ഭുവി മായാ മാനുഷരാരും അറികയില്ല എടോ. എന്നുള്ളിലൊരു ഭക്തി വർദ്ധിക്ക നിമിത്തമായി സുന്ദരീ വേണ്ടതൊക്കെ വന്നതു നിനക്കെടോ. ഉത്തമ പതിവ്രതാധർമ്മവും ഉത്തമ പതിവ്രതാധർമ്മവും ചിത്തശുദ്ധി ഭക്തിയും നിന്നോളമില്ലെന്നൊരു നാരികൾക്കും എന്നതുമേറെ പരീക്ഷിച്ച് ഞാൻ അറിഞ്ഞതു സുന്ദരീ. നാരിമാർക്കോ തപസ്സു ദാനം വ്രതമെന്നിവ കൊണ്ടും എന്നെ സേവിച്ചു വഴി പോലെ എന്നുടെ മായ കൊണ്ട് മോഹിച്ചു പോകയാലേ എന്നെയും വരിക്കുന്നു കാന്തനായി വന്നിടുവാൻ. മുക്തിയെ ദാനം ചെയ്തു പോരുമീശ്വരമെന്നെ അർത്ഥകാമിതത്തിനായി ഭജിച്ചു ജനങ്ങളും അർത്ഥങ്ങൾ നേടിക്കൊണ്ട് സുഖിച്ചു വസിച്ചുടൻ വ്യർത്ഥമായി കളയുന്നു ജന്മങ്ങൾ ഇവരെന്നും കർമ്മത്തിൻ നാശം തന്നെ വരുത്തിക്കൊള്ളാത്തൊരു മന്ദഭാഗ്യന്മാരിവരെന്നതുമറിക നീ.
എത്രയും ഭാഗ്യമുണ്ടായി വന്നതു നിമിത്തമായി ചിത്തമോഹങ്ങളെല്ലാം വെടിഞ്ഞു നീയുമേറ്റം ഭക്തിയോടെന്നെ ഇന്നോ ഭരിച്ച മൂലമായി മുക്തിയും കൈവന്നിടുമില്ല സംശയമേതും. മത്തത്വമശേഷവും അറിഞ്ഞു നീയും മോദാൽ മത്തഭൂപതിമാരെ ത്യജിച്ചു സത്സംഗത്തിൽ ഇച്ഛയാ സുരേന്ദ്രം മത്സമീപത്ത് വിട്ടിട്ടെന്നെയും വരിക്കയാൽ നിന്നോട് തുല്യമാരായി എന്നുടെ ഭാര്യമാരിലാരുമില്ലറിഞ്ഞാലും നിന്നുടെ സോദരനാം രുക്മിയെ ജയിച്ചു ഞാൻ മുന്നമേ വിരൂപിച്ചങ്ങയച്ചു നീ കാൺകവേ. പിന്നെയും പുത്രൻ തന്റെ കല്യാണോത്സവത്തിങ്കൽ നിന്നു നിൻ സോദരനെ കൊന്നിതു മമാഗ്രജൻ ചോദിങ്കൽ അസത്യത്തെ ബാധിക്ക മൂലമതുമേതുമൊന്നിലും എന്നോടപ്രിയം ചൊല്ലിയില്ല നീ. ആകയാൽ ശുദ്ധയായ ഭക്തി കൊണ്ടെന്നെ നീയും ഏകനിഷ്ഠയാ ജയിച്ചിടിനാൾ മനോഹരേ. ഇന്ന് ഞാൻ പറഞ്ഞത് സത്യമെന്നതു നൂനം മംഗളശീലേ നർമ്മവാക്കുകളല്ലയടോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണ സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ദമ്പതി വിനോദം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.